എല്ലാവർക്കും നമസ്കാരം. സിംഗിൾ പോയിന്റ് അക്യുപഞ്ചറുമായി ബന്ധപ്പെട്ടുകൊണ്ട് ധാരാളം വിമർശനങ്ങൾ നമ്മളെല്ലാവരും ദൈനംദിനം കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് ഒരു നല്ല ചികിത്സയല്ല, ആളുകൾക്ക് പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ട്. അത്തരത്തിൽ തെറ്റായ ചില ദുഷ്പ്രചരണങ്ങൾ നമ്മുടെ സമൂഹത്തിൽ പല കോണിൽ നിന്നും പ്രചരിക്കുന്നുണ്ട്. എന്നാൽ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഓരോരുത്തരും എന്താണ് സിംഗിൾ പോയിന്റ് അക്യുപഞ്ചർ എന്ന് മനസ്സിലാക്കിയിരിക്കുക. ഇന്ന് നമ്മുടെ ലോകത്തിൽ പ്രധാനമായിട്ടും രണ്ട് തരം ചികിത്സകളാണുള്ളത്. ഒന്ന് മരുന്നുള്ള ചികിത്സയും രണ്ട് മരുന്നില്ലാത്ത ചികിത്സയും. മരുന്നില്ലാത്ത ചികിത്സയിൽ ഇന്ന് ലോകത്തിലെ ഏറ്റവും കൂടുതൽ പ്രചാരത്തിലുള്ള, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്രചാരത്തിലുള്ള ഒരു ചികിത്സയാണ് സിംഗിൾ പോയിന്റ് അക്യുപഞ്ചർ. എന്തുകൊണ്ട് സിംഗിൾ പോയിന്റ് അക്യുപഞ്ചർ ഇത്രയും പ്രചാരം നേടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് ധാരാളം ആളുകൾ പ്രയാസം അനുഭവിച്ചവര്, രോഗം അനുഭവിച്ചവര്, ബുദ്ധിമുട്ട് അനുഭവിച്ചവര്, സർജറി പറഞ്ഞവര്, അവയവം മാറ്റിവെക്കണമെന്ന് പറഞ്ഞവര്, എന്തിനേറെ ക്യാൻസർ ആണെന്ന് പറഞ്ഞ രോഗികൾ വരെ അക്യുപഞ്ചറിലേക്ക് ചികിത്സയ്ക്ക് കടന്നു വരികയും ചികിത്സയുടെ ഓരോ ഘട്ടം കഴിയും തോറും അവരുടെ ആരോഗ്യം മെച്ചപ്പെടുകയും ശാരീരികമായും മാനസികമായും അവർക്കൊരുപാട് മാറ്റങ്ങൾ ഉണ്ടാവുകയും അങ്ങനെ അവരുടെ അസുഖങ്ങൾ, അസ്വസ്ഥതകൾ, ബുദ്ധിമുട്ടുകളൊക്കെ മാറി ആരോഗ്യത്തിലേക്ക് തിരിച്ചു വന്ന ഒരു സ്ഥിതി ധാരാളം അനുഭവങ്ങൾ ഒരു ചികിത്സ എന്ന നിലയിൽ എനിക്ക് പറയാനുണ്ട്. നമ്മൾ മനസ്സിലാക്കുക, കേരളത്തിൽ ഓരോ വർഷവും ചുരുങ്ങിയത് പത്ത് രണ്ടായിരത്തോളം കുട്ടികൾ അക്യുപഞ്ചർ ചികിത്സ പഠിച്ചിറങ്ങുന്നുണ്ട്. അതിലേകദേശം തൊണ്ണൂറ് ശതമാനം ആളുകളും ഓരോ രോഗങ്ങൾക്കും പ്രയാസങ്ങൾക്കും ബുദ്ധിമുട്ടുകൾക്കും ചികിത്സയ്ക്ക് വന്ന് ആ ചികിത്സയിലൂടെ അവരുടെ ആരോഗ്യം വീണ്ടെടുത്തതിൻ്റെ ഫലമായിട്ട് ഈ ചികിത്സ പഠിച്ച ആളുകളാണ്. അല്ലാതെ മറ്റു പല കോഴ്സുകൾ പോലെ ലക്ഷങ്ങളും കോടികളും ഇൻവെസ്റ്റ്മെന്റ് ചെയ്തുകൊണ്ട് ഭാവിയിൽ ലക്ഷങ്ങളും കോടികളും രോഗികളുടെ കയ്യിൽ നിന്ന് ഞെക്കിപ്പിഴിഞ്ഞ് മേടിക്കാമെന്നുള്ള വലിയ ഒരു ലക്ഷ്യത്തിലൂടെ ലക്ഷ്യത്തിലൂടെ ഈ ചികിത്സ പഠിക്കാൻ വന്നവരൊന്നുമല്ല. ഇന്ന് കേരളത്തിലെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ധാരാളം ചികിത്സാ കേന്ദ്രങ്ങളുണ്ട്. അത്തരം ചികിത്സാ കേന്ദ്രങ്ങളിലെല്ലാം ഇരിക്കുന്നവർ ഇന്നലകളിൽ രാസമരുന്നിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിച്ചവരായിരിക്കും. ഇന്നലകളിൽ ശാരീരികമായും മാനസികമായും ഒരുപാട് രോഗങ്ങൾക്ക് പ്രയാസം അനുഭവിച്ചവരായിരിക്കും. ഒരു സുപ്രഭാതത്തിൽ ഒരു കോഴ്സ് പഠിച്ച് അവർ ഒരു ക്ലിനിക്ക് തുടങ്ങിയ ആളുകളായിരിക്കില്ല. അവർക്ക് കൃത്യമായ അനുഭവങ്ങളുണ്ട്, കൃത്യമായ നിരീക്ഷണമുണ്ട്. പലപ്പോഴും ആളുകൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, സാറേ മരുന്ന് നിർത്താൻ പറ്റില്ല, മരുന്ന് നിർത്താതെ ചികിത്സിക്കാൻ കഴിയുമോ?
നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, അക്യുപഞ്ചർ എന്ന് പറയുന്നത് മരുന്നില്ലാത്ത ചികിത്സയാണ്. മരുന്നില്ലാത്ത ചികിത്സയിൽ എങ്ങനെയാണ് മരുന്ന് കഴിക്കുക? അലോപ്പതി പോലെയുള്ള മരുന്നുള്ള ചികിത്സകളുണ്ട്. അവർക്ക് മരുന്നല്ലാതെ വേറെ സൊല്യൂഷൻ ഇല്ല. മരുന്നുള്ള ചികിത്സയും മരുന്നില്ലാത്ത ചികിത്സയും നിങ്ങൾ കൃത്യമായി ബോധ്യപ്പെടണം, കൃത്യമായി മനസ്സിലാക്കണം. എന്തിനേറെ വർഷങ്ങളായിട്ട് നിങ്ങൾ മരുന്ന് കഴിച്ച് നിങ്ങളുടെ മരുന്നിൻ്റെ എണ്ണം കൂടി, നിങ്ങളുടെ ശാരീരികമായ ബുദ്ധിമുട്ടുകൾ കൂടി, നേരെ ചൊവ്വനെ വയറ്റിൽ നിന്ന് പോകുന്നില്ല, മലബന്ധമുണ്ട്, മൂത്രമൊഴിക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ട്, ഒന്ന് കുനിയാൻ പാടില്ല, ഒന്ന് നിവരാൻ പാടില്ല, ഒന്ന് ഇരിക്കാൻ പാടില്ല, ഒന്ന് നടക്കാൻ പാടില്ല, ഇഷ്ടപ്പെട്ട ആഹാരം കഴിക്കാൻ പറ്റുന്നില്ല. എന്നിട്ടും നിങ്ങൾ കഴിക്കുന്ന മരുന്നിനൊരു കുറവില്ല, അല്ലേ? എല്ലാ മാസവും ലാബ് ടെസ്റ്റുകൾ നടത്തുന്നു, എല്ലാ മാസവും മരുന്നുകൾ മാറി മാറി കഴിക്കുന്നു. എന്നിട്ട് ഒടുവിൽ ഒരു രീതിയിലും ബുദ്ധി ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മാറുന്നില്ല എന്ന് ബോധ്യപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ നിങ്ങൾ അക്യുപഞ്ചർ അന്വേഷിച്ച് വരും. അപ്പോഴും നിങ്ങൾക്ക് മരുന്ന് നിർത്താൻ പാടില്ല. മരുന്ന് നിർത്തി കഴിഞ്ഞാൽ മരിച്ചു പോകും, അല്ലെങ്കിൽ എൻ്റെ ആ അവയവത്തിന് വേണ്ടിയിട്ടാണ് മരുന്ന് കഴിക്കുന്നത്, ആ അവയവം കേടായി പോയാലോ, അല്ലേ? പത്തും പതിനഞ്ചും ഇരുപതും കൊല്ലം കഴിച്ചിട്ട് അസുഖം മാറിയിട്ടില്ല, അവയവം നന്നായിട്ടില്ല. പക്ഷെ അക്യുപഞ്ചറിലേക്ക് വരുമ്പോൾ മരുന്ന് നിർത്താൻ പേടി, മരിക്കുമെന്നുള്ള പേടി, അല്ലേ? അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, ജനനവും മരണവും മനുഷ്യന്റെ നിയന്ത്രണത്തിലല്ല. അത് അക്യുപഞ്ചറിലായാലും മരിക്കും, അലോപ്പതിയിലായാലും മരിക്കും. മരണം എപ്പോൾ വേണമെങ്കിലും അവിടെ വെച്ച് സംഭവിക്കാം. പക്ഷെ നമ്മൾ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ആരോഗ്യത്തോടു കൂടി, അന്തസ്സോടുകൂടി, അഭിമാനത്തോടു കൂടി, നമ്മുടെ സമ്പത്ത് നശിപ്പിക്കാതെ, നമ്മുടെ ആരോഗ്യം നശിപ്പിക്കാതെ, നമുക്ക് ഇഷ്ടമുള്ള ആഹാരം കഴിച്ച് ഇഷ്ടമുള്ള സ്ഥലത്ത് നമുക്ക് യാത്ര ചെയ്ത് നമ്മുടെ കുടുംബത്തോടൊപ്പം ജീവിക്കാൻ നമ്മുടെ ഈ പ്രകൃതി, ഈ പ്രകൃതിയുടെ ഒരുപാട് സുഖങ്ങളും സൗകര്യങ്ങളും അനുഭവിച്ച് ജീവിക്കാൻ അക്യുപഞ്ചർ നിങ്ങളെ പരിശീലിപ്പിക്കും. തീർച്ചയായും നിങ്ങൾ അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങൾക്കും നിങ്ങൾക്ക് ഈ അക്യുപഞ്ചർ ചികിത്സ സ്വീകരിക്കാം. പക്ഷേ മരുന്ന് അക്യുപഞ്ചർ ചികിത്സയിലില്ല. ആ ഒരു യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ ആരെങ്കിലും നിങ്ങൾ മരുന്ന് കഴിക്കുന്നതിനോടൊപ്പം അക്യുപഞ്ചർ ചികിത്സ സ്വീകരിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റായ ചികിത്സയാണ്. ആ ചികിത്സകര് നല്ല ചികിത്സകരല്ല. അതുകൂടി നിങ്ങൾ മനസ്സിലാക്കുക, തിരിച്ചറിയുക. തീർച്ചയായും സിംഗിൾ പോയിന്റ് അക്യുപഞ്ചർ ക്ലിനിക്കിലൂടെ നിങ്ങളുടെ ആരോഗ്യവും നിങ്ങളുടെ കുടുംബത്തിൻ്റെ ആരോഗ്യവും നിങ്ങളുടെ സമ്പത്തും സുരക്ഷിതമാകട്ടെ, വളരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.